ഇന്നേ മക്കളെ, ഇന്ന് കുഞ്ഞുങ്ങള് സ്കൂളിൽ ചാച്ചാജിയുടെ വേഷമൊക്കെ ഇട്ട് പോയില്ലേ? തൊപ്പിയൊക്കെ വെച്ച് വെള്ളമൊക്കെ ഇട്ട് പോയില്ലേ? ഇന്നെന്താ വിശേഷം? ചില്ലഞ്ചേ എന്താണ്? എന്താണ്?
തില്ലണ്ടേ.
ആ ജില്ല ഡിണ്ടൽ ഡേ, ജിണ്ടൽ ഡേ എന്താണ്?
തിന്നണ്ടേ.
ഡിണ്ടൽ ഡേ. ആ മോനെ പറഞ്ഞു കൊടുത്തേ.
Children's day.
ആ എന്താണ് ചിൽഡ്രൻസ് ഡേ? ആ അത് മലയാളത്തിൽ എന്ത് പറയുന്നറിയാവോ?
തില്ലട്ടെ തില്ലട്ടെ.
ആ മലയാളത്തിൽ എന്ത് പറയും അറിയാവോ ആകുവിന്?
തില്ലണ്ടേ.
അറിയില്ല? ആ ചേച്ചിക്ക് അറിയാവോ?
കുട്ടികളുടെ ദിവസം.
കുട്ടികളുടെ ദിവസം, ശിശുദിനം.
ശിശുദിനം.
ശിശു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിശു, ആ അച്ഛനെ പോലെയുള്ള കുഞ്ഞാ.
കുഞ്ഞാവയാ.
അപ്പൊ ശിശു, ആ നമ്മള് ശിശുദിനം.
നമ്മളാ.
ഇന്ന് ആകെ ചേട്ടൻ എന്താ പറഞ്ഞത്? ഇന്ന് നമ്മളെ ദിവസമാണെന്ന് അല്ലേ? കേട്ടില്ല?
ആ കേട്ട്.
ആ കേട്ടോ. ആ ഇന്ന് ആകുവിന്റെ നിങ്ങളെ ദിവസമാണ്. അപ്പൊ നിങ്ങളെ ദിവസമായിട്ട് നമ്മള് അമിക്ക് കുപ്പിയില്, ആ ആ അമിക്കീനെ നമ്മള് ജിമ്പുമ്പാക്കി അല്ലേ?
ചിമ്പുമ്പാ നിക്കി. ചിമ്പുമ്പാ.
കുപ്പിക്കകത്താക്കി. ഇതാർക്ക് വേണ്ടി മേടിച്ചാണ്? അച്ഛനും അമ്മയ്ക്കോ?
എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും.
എല്ലാവർക്കും കൊടുക്കുവോ?
ഇത് കുത്തി കുത്തി,
അച്ഛക്ക് തരുവോ? അമ്മയ്ക്ക് കൊടുക്കുവോ?
ഇത് കുത്തി കുത്തി പൊട്ടിച്ചിട്ട് കുടിച്ച് കൊടുത്താ മതി.
ഇത് കുത്തി പൊട്ടിച്ചാ പോയി എല്ലാം പോവും. ഇത് ആ ഇതഴിക്കണം.
ഇത്
ഇത് അഴിച്ചു കഴിഞ്ഞാൽ ജിമ്പുമ്പ വിളി വരുവോ?
ഇല്ല.
ജിമ്പുമ്പ ഭൂതമാണ്. ആ
അയ്യോ, ഇത് പേടിയാ. ഞാൻ തിന്നു.
ജിമ്പുമ്പനെ ജിമ്പുമ്പ അഴിക്കട്ടോ? കെട്ടഴിക്കട്ടോ?
ഇത് പൊട്ടും പൊട്ടും.
പൊട്ടൂല.
മാറിക്കോ മാറിക്കോ.
ഇത് നിങ്ങൾ അച്ഛനെ തട്ടരുത്, താഴെ വീണാ പൊട്ടും. പിന്നെ കിട്ടൂല കേട്ടാ, ജിമ്പുമ്പ കിട്ടൂല. പിന്നെ അച്ഛൻ പോയി മേടിച്ചോണ്ട് വരൂല കേട്ടാ.
ആ പൊട്ടാറായി. ഇപ്പം പൊട്ടും പൊട്ടും പൊട്ടും.
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും.
നാന്നും പേടിച്ചു, നാന്നും പേടിച്ചു, നാന്നും പേടിച്ചൂല.
പേടുത്തൂല, പേടുത്തൂല, പേടുത്തൂല.
ഇല്ല. തുറക്ക്.
ഇതെന്താ ഇത് തുറന്നതും കണ്ടു പോണ? ഇതില്ല, ഒരുമിച്ചെടുക്കാം നമുക്ക്. ആമ എടുത്തോ, ആകും എടുത്തോ. ഇളക്കിയിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് അമ്മ പാത്രത്തിലിട്ട് തരും. ഒരാളെ കാണാനില്ല കേട്ടോ. പാത്രം എടുക്കാൻ പോയാണ് ആണ് പാത്രം എടുക്കാൻ പോയത്. ആ ഇനി ഓരോരുത്തർ അയ്യോ അത് ആ അതെടുത്തോ. ഇതൊക്കെ എടുക്കണ്ട.
ഇട്ടതാ.
ആ ഇതിനി ഇത് നമുക്ക് ഇളക്കണോ? ഇളക്കണമല്ലോ. ആ അത് വെച്ചോ, നേരത്തെ വെച്ചോ.
എല്ലാരും കണ്ടു.
ഇങ്ങനെ ഇതിൽ നിന്ന് പൊട്ടിച്ചിട്ട് ആദ്യം കുറച്ച് ഇതാ.
അങ്ങനെയാണോ തരുന്നത്?
പിന്നെ എങ്ങനെയാണ് സാറ് പറ.
അത് അലക്കിയിട്ട്
അത് ഇല്ല, ഇത് കുടിക്കാം ആദ്യം.
ഞാൻ തിന്ന്.
അപ്പൊ ജിമ്പുമ്മനെ നമ്മളിപ്പോ എന്തിനാണ് ഇതിങ്ങനെ അലിച്ചെന്നറിയാവോ? നിങ്ങള് നല്ല തൊണ്ടവേദന വരാതിരിക്കാൻ.
തിന്നാൻ കുടിക്കാൻ.
എനിക്കത് അത് മതി ഇന്നച്ചാ, അത് മതി ഇന്ന്.
ഇതാ ആ അത് കുഴപ്പമില്ല. പിന്നെ ആര് പറഞ്ഞേ നീ എന്തിനാ തിന്നത്? അതിന്റെ മേലെ ഇതിടാൻ വേണ്ടിയല്ലേ അച്ഛാ ഇതിട്ട് തന്നെ. പുറത്താക്കുന്നു ആക്കാത്ത കൂടി ആക്കും ഇങ്ങോട്ട് മേലോട്ട്. ഇത് കഴിഞ്ഞിട്ട് അമ്മ തരുവേ.
ചൂടുണ്ടല്ലോ, ഇതാ പുക വരുന്നു.
ഇത് കഴിഞ്ഞിട്ടേ അമ്മ തരും. അപ്പം എല്ലാവർക്കും നിങ്ങൾ എല്ലാ ഇത് ഈ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ കുട്ടികൾക്കും children's day, happy children's day പറഞ്ഞാ എല്ലായിടത്തും പറ.
ഒന്നുകൂടെ തരുവോ?
അമ്മി മോളു ആ കൂട്ടാ ഹാപ്പി ചിൽഡ്രൻസ് ഡേ പറ.
Happy Children's Day.
Happy Children's Day.
Happy Children's Day.
Happy Children's Day.
ഉറക്കാം, എത്ര കൂടെ ഉറക്കാം.
Happy Children's Day.
Happy Children's Day.
ആ
എന്റെ തൊണ്ട് ആകാശത്തിന്റെ അത്ര കിട്ടും.
തൗന്തോ ആകാശം വരെ എത്തിയോ?
നല്ല തേട്ടുണ്ടമ്മ, കൊള്ളാലോ.
നോക്ക്.
രുചി രുചി.